Hi friends, anybodycandoവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് എവിടെ പോകാന്ന് പറഞ്ഞു കൊടുക്കേ പറ. ഞങ്ങളിന്ന് കുഞ്ഞാറ്റനെ സ്കൂളിൽ ചേർക്കാൻ പോവാട്ടോ. അല്ലേ?
ചേർക്കാൻ പോവാന്നല്ല, ജസ്റ്റ് ചോദിക്കാൻ പോവാണ്.
അന്വേഷിക്കാൻ, കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി പോവാണ്. കാരണം ഇനിയിപ്പോൾ ഈ വർഷം തുടങ്ങുന്ന സമയമൊക്കെ ആയല്ലോ. ഇപ്പോൾ എക്സാമിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ജൂൺ ജൂലൈ മാസത്തേക്കൊക്കെ തുടങ്ങുമായിരിക്കും. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് പോയി കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് സെറ്റപ്പ് ആക്കി വെക്കണം. ഒരു സ്കൂൾ തീരുമാനിക്കണം. അങ്ങനെ കുറേ പരിപാടികളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന സ്കൂള് ഇതിലൊക്കെ ബസ് ഓടുന്നതാണ്. സ്കൂളിൻ്റെ ബസ് തന്നെയുണ്ട്. അപ്പോൾ പിന്നെ Ans English medium school എന്ന് പറയുന്ന സ്കൂളുണ്ട്.
Hans English medium school.
അപ്പോൾ നമുക്ക് ഇവിടുന്ന് തന്നെ കൊച്ചിനെ കയറ്റി വിടാമല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ പോവാം. അപ്പോൾ ആൻസി രാവിലെ റെഡിയായി നിൽക്കുന്നത് കൊച്ചിനെ സ്കൂളിൽ ചേർക്കാൻ വേണ്ടി കേട്ടോ.
അങ്ങനെ ഞങ്ങൾ വണ്ടി കയറി കേട്ടോ. എക്സിവിക്കാണ് പോകുന്നത് ഞങ്ങള്.
ആൻസി ഒരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? കുഞ്ഞാറ്റനെ ഇങ്ങനെ ഫ്രണ്ടിൽ ഇരുത്താൻ പാടില്ല.
എന്താ
ഇതൊക്കെ ഇപ്പൊ നിയമവിരുദ്ധമാണ്.
ആണോ?
കുഞ്ഞാറ്റയ്ക്ക് വേറെ സീറ്റും ബെൽറ്റൊക്കെ വേണം. കൊച്ചു പുറകിലിരുന്നു.
ഇവിടെ അങ്ങനെയാണെങ്കിൽ സീറ്റ് മേടിക്കണം, രണ്ട് സീറ്റ് മേടിക്കണം, ഇല്ലെങ്കിൽ അടി അടി ഉണ്ടാക്കൂലേ?
അതെ,
അങ്ങനെയല്ല, രണ്ട് സീറ്റ്.
എന്നിട്ടേ
അപ്പൊ രണ്ട് സീറ്റും കൂടെ പിടിപ്പിച്ചു കഴിഞ്ഞാൽ എക്സിവിയിൽ സ്ഥലമല്ല.
നാനേം പോടുക. നാനേം പോടുക.
ഇല്ല ഇല്ല.
nano പോരുന്നില്ല, XV മാത്രമേ പോരുന്നു. നമ്മൾ നാനോയിലും എക്സിവിയിലും കൂടെ പോവാ. നമ്മൾ ആരാ?
നാനേം പോടുക.
ആണോ? എന്നാ ശരി.
അങ്ങനെ ഞങ്ങൾ അമ്പലയിൽ എത്തി കേട്ടോ. കാരണം അമ്പലയിൽ പപ്പേനെ ഇവിടെ ഇറക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് നേരെ അങ്ങോട്ട് പോകാം അല്ലേ? ഞങ്ങളെന്തായാലും നേരെ സ്കൂളിലേക്ക് പോകും. അപ്പോൾ കാരണം നമ്മുടെ പലരും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ നേരിട്ട് പോയി അന്വേഷിക്കാന്ന് വിചാരിക്കുന്നത് അല്ലേ?
ഡൊണേഷൻ ഉണ്ട് എന്ന് പറയുന്നു, ഡൊണേഷൻ ഇല്ല എന്ന് പറയുന്നു, എടുക്കുമെന്ന് പറയുന്നു, എടുക്കുന്നില്ല എന്ന് പറയുന്നു.
ഡൊണേഷൻ ഇല്ല എന്ന് പറയുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പുറത്തിങ്ങനെ നടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ നമുക്ക് അറിയണമല്ലോ. എന്തായാലും നമുക്ക് ജസ്റ്റ് മീനങ്ങാടി ഒരു 8 കിലോമീറ്റർ മീനങ്ങാടി വരെ പോകേണ്ട ഒരു കാര്യമുള്ളൂ. ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാറ്റേ എവിടെ പോവാ? ഇപ്പോൾ കൊച്ചിന് പപ്പ ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ കൊച്ചിന് പപ്പേൻ്റെ കൂടെ പോകണം.
ഐസ്ക്രീം.
അതാണ് സംഭവം. ഐസ്ക്രീം മേടിക്കുക. നമുക്കെന്തായാലും നേരെ സ്കൂളിൽ പോയി നോക്കാം കേട്ടോ.
അപ്പൊ ഈ കാണുന്നത് നമ്മുടെ ആറാട്ടുപാറയാണ് കേട്ടോ. ഈ സൈഡില്
ഈ റൈറ്റ് സൈഡിൽ കാണുന്ന നമ്മുടെ ഫാൻഡറോക്കിൻ്റെ ഏരിയ ആണ്.
ഭാഗം അല്ലേ?
പക്ഷെ ഇവിടെ കോറി ഉണ്ടായിരുന്നാ, കോറിയൊക്കെ നിർത്തിപ്പോയില്ലേ വയനാട്ടില്.
ആ ഇവിടെ കോറി നിർത്തിയപ്പോ ഇവിടെ കൂടുതലും നടക്കുന്ന ഇപ്പൊ ഫോട്ടോഷൂട്ടുകളാണ് കേട്ടോ.
ഫോട്ടോഷൂട്ടാണ്.
നല്ല എന്താ വെള്ളം കുറച്ചിങ്ങനെ പച്ചപ്പൊക്കെ ഉള്ളപ്പോ നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. കുഞ്ഞാറ്റെ എവിടെ പോവുക?
സ്കൂളിൽ പോവാ.
സ്കൂളിൽ പോവാ. സ്കൂളിൽ പോയിട്ട് പഠിക്കുവോ?
കളിക്കാനല്ല,
പിന്നെ എന്തിനാ പോണേ?
കളിക്കാൻ
കളിക്കാനല്ല, നോക്കാം.
ആ സ്കൂള് കാണാൻ പോവാ.
നോക്കാനാ, സ്കൂള് നോക്കാൻ. അവിടെ സ്കൂളുണ്ടോ, അതിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ അറിയാനൊക്കെ ആയിട്ട്.
സ്കൂളുണ്ടോന്ന് കാണാൻ പോവാ. കൊച്ചു സ്കൂളിൽ പോവാ സ്കൂളിൽ പോവാന്ന് കൊച്ചിങ്ങനെ കുറെ നേരമായിട്ട് കേൾക്കുന്നുണ്ട്. പക്ഷെ എന്താ കൊച്ചിന് സംഭവം അറിയില്ലല്ലോ. കൊച്ചിന്റെ കളിക്കാലം കഴിഞ്ഞു എന്നുള്ള കാര്യം കൊച്ചറിയുന്നില്ലല്ലോ. കൊച്ചിനി സ്കൂളിൽ പോയി പഠിക്കണം അതൊന്നും കൊച്ചിന് എന്താവണമെന്ന് ആഗ്രഹം?
സൈഡെന്തോ
ഡോക്ടർ.
ഡോക്ടറാണെന്നാട്ടോ ആഗ്രഹം.
അമ്പ, ഇത്രയും ചെറുപ്പത്തിൽ ഡോക്ടർ ആവണല്ലേ?
ചില്ലറ ആഗ്രഹമൊന്നും ഞങ്ങൾക്കില്ല. എല്ലായിടത്തും പറയുന്നത് കേട്ടോ. കാരണം ഈ ഇപ്പൊ കൊച്ചു കുറെ നാളുകളായിട്ട് കണ്ടോണ്ടിരിക്കുന്നത് ഇഞ്ചക്ഷനും
ഏറ്റവും കൂടുതൽ ഇപ്പൊ കൊച്ചു കാണുന്ന ഡോക്ടറെയാണ്.
ഡോക്ടർമാരെയാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ആദ്യം നേഴ്സായിരുന്നു പറഞ്ഞിരുന്നത്.
അപ്പൊ പിന്നെ കൊച്ചു സ്വാഭാവികമായിട്ട് അതേ പറയുള്ളൂ.
അപ്പൊ സൂചിയൊക്കെ വെക്കണ്ടേ, അതുകൊണ്ട് നേഴ്സ് വേണ്ട, ഇപ്പൊ ഡോക്ടർ മതി. ഡോക്ടർ നല്ലത്
ഡോക്ടറയ്യ നല്ലത്.
എന്താ നല്ലത്?
ഇഞ്ചക്ഷൻ.
ഇഞ്ചക്ഷൻ ആണ് നല്ലത്. ആ ഇഞ്ചക്ഷൻ വെക്കുന്ന നേഴ്സാണ്. നേഴ്സ് എന്ന് പറയാൻ ഞങ്ങക്ക് നാക്ക് അങ്ങോട്ട് വഴുകാത്തോണ്ട് നേഴ്സ് മതിയോ?
നേച്ചായ.
എന്നാ നമുക്ക് നേഴ്സാക്കാം കേട്ടോ. നമ്മൾ സ്കൂളിന്റെ എൻട്രൻസിലേക്ക് എത്തിട്ടോ. എൻട്രൻസ് എത്തി. ഇതിലെങ്ങോട്ടാണ് സ്കൂള് എന്നൊന്നും നമുക്കറിയില്ല, നമ്മളിതുവരെ പോയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഇതിലൂടെയാണെന്നാണ് നമ്മുടെ വിശ്വാസം അല്ലേ?
അതെ,
അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് പോയി നോക്കാം. അപ്പൊ അങ്ങനെ നമ്മൾ സ്കൂളിലേക്ക് എത്തിട്ടോ. ഈ വഴി വരുന്നത് നേരെ സ്കൂളിലേക്ക് തന്നെയാണ്, വേറെ വഴിയൊന്നുമില്ല. ഭാഗ്യം ഉണ്ടെങ്കിൽ ഇവിടെ പഠിക്കാം അല്ലേ ഞാറ്റേ?
കുഞ്ഞാറ്റയ്ക്ക് ഇവിടെ പഠിക്കാം.
അപ്പോൾ അത്യാവശ്യം വലിയൊരു സ്കൂളാണല്ലേ?
നല്ല വ്യൂ ആട്ടോ ഇവിടെ.
നല്ല ഭംഗിയുണ്ട്, കാടിൻ്റെ നടുക്കൊരു സ്കൂള്.
അതെ,
ആ പോയി നോക്കി നോക്കാം നമുക്ക് എന്തായാലും. ആ ബസ്സൊക്കെ കിടക്കുന്നുണ്ട്.
ആണോ? അപ്പൊ ഇവിടെ തന്നെ.
അവർ നമ്മളെ രണ്ടാഴ്ച കഴിയുമ്പോൾ നമ്മൾ ഫോൺ വിളിക്കും, നമ്മളോട് കാര്യങ്ങളെല്ലാവരും സംസാരിക്കും. എന്നിട്ടാണ് നമുക്ക് അഡ്മിഷൻ തരിക. അഡ്മിഷൻ കിട്ടുമോ ഇല്ലയോ എന്ന് അപ്പോഴാണ് നമ്മളടുത്ത് പറയുള്ളൂ കേട്ടോ അവർ. പിന്നെ എന്താ അഡ്മിഷൻ്റെ കാര്യങ്ങൾ അപ്പോഴാണ് നമ്മളടുത്ത് ഫീസും കാര്യങ്ങൾ, എവിടെ നിന്നാണ് ബസ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മളടുത്ത് അപ്പോഴാണ് കേട്ടോ അവർ സംസാരിക്കുക. ഇവിടെ വന്നപ്പോൾ ഫുള്ള് ഞങ്ങളുടെ അയൽവാസി പിള്ളേരാണ്. അവിടുന്ന് ഷൂ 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 എന്നൊക്കെ അവിടുന്ന് ഇവിടെ നിന്നൊക്കെ വിളിക്കുകയാണ്. ഫുൾ കുറേ പിള്ളേരുണ്ട്. നമ്മളവിടുന്ന് കുറേ പിള്ളേർ ഇവിടെ ആർട്സ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിക്കുന്നുണ്ട് കേട്ടോ. മെയിനായിട്ട് ഞങ്ങളിവിടെ ചേർക്കാനുള്ള കാരണം തന്നെ അതാണ്. അപ്പം വണ്ടിയിലൊക്കെ വരുമ്പോഴാണെങ്കിലും എനിക്ക് കൂട്ടിന് ആളുണ്ടാവുമല്ലോ എന്നൊരു സന്തോഷമാണ്. കുറേ പിള്ളേരുണ്ട് കേട്ടോ. ഒരു ടീച്ചർ ചേട്ടൻ്റെ അടുത്ത് എന്തോ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ടീച്ചറുണ്ടേ. ടീച്ചർ എന്താ പറഞ്ഞേ? ടീച്ചർ എന്താ പറഞ്ഞേ?
ഇവിടെ നമ്മളിങ്ങോട്ട് വരുന്നതിന് മുമ്പ് പലരും പറഞ്ഞെന്താ, ഡൊണേഷൻ ഉണ്ടെന്ന്.
ആ ആ ആ ഇല്ലേ, ഫീസ് മാത്രമേ ഉള്ളൂ.
ഡൊണേഷൻ ഒന്നുമില്ല, ചുമ്മാ പറയുന്ന, ഫീസ് മാത്രമേ ഉള്ളൂ,
ആ പിന്നെ ഡൊണേഷൻ ഉണ്ട് എന്ന് കുറേ പേര് പറയുന്നു, ഡൊണേഷൻ ഇല്ല എന്ന് കുറേ പേര് പറയുന്നു.
ഡൊണേഷൻ ഇല്ല.
ഇല്ല അല്ലേ? ഓക്കെ.
പിന്നെ വേറൊരു കാര്യമുണ്ട്, അതായത് ചിലർ പറഞ്ഞിങ്ങനെ പ്രായത്തിൻ്റെ ഒരു പ്രശ്നം പറഞ്ഞല്ലോ, അങ്ങനെയൊന്നും ഇല്ല.
ആ
അങ്ങനത്തെ ഒരു പ്രശ്നം ചെറുതായി എന്തോ ഒരു ഇതുള്ളൂ. ഇവള് മെയ് മാസം ആയതുകൊണ്ട് കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഓക്കെ, എന്നാ പോവാം.
എന്നാ നമുക്ക് പോവാ
അങ്ങനെ കുഞ്ഞാറ്റെ കിട്ടണേന്ന് ഇവിടെ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചോട്ടോ. ആ കുഞ്ഞാറ്റയ്ക്ക് അത്രയങ്ങ് സന്തോഷം പോരാ.
പോരല്ലേ.
മോന്താ വീർത്തിരിക്കണ.
അപ്പൊ രണ്ടാഴ്ച കഴിയുമ്പോൾ നമുക്ക് കുഞ്ഞാറ്റേൻ്റെ സ്കൂളിൽ അഡ്മിഷൻ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് പറയാമെന്നാട്ടോ പറഞ്ഞേക്കുന്നത്. കാരണം പലരും പലത് പറഞ്ഞ് കേട്ട് ഞങ്ങൾ വരാണ്ടിരുന്നു. സംഭവം ഇവിടെ വന്നപ്പോൾ അങ്ങനെ ഒന്നുമില്ല, <laughs> അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ. ഇപ്പോൾ ഞങ്ങൾ ഇത് കണ്ടോ, ആൻസിയും കൊച്ച് ഐസ്ക്രീം കഴിക്കുന്നുണ്ട്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഐസ്ക്രീം മേടിച്ചു തരാം സ്കൂളിൽ കൊണ്ടുപോകാമെന്നും പറഞ്ഞാണ് ഞങ്ങൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ സംഗതി കൊച്ചിന് ഐസ്ക്രീം കിട്ടിയാൽ മതി, സ്കൂളിൽ പോയാലും കുഴപ്പമില്ല പോയില്ലെങ്കിലും കുഴപ്പമില്ല, ഐസ്ക്രീം കിട്ടണം. അങ്ങനെ ഐസ്ക്രീം മേടിച്ചത് കഴിച്ചോണ്ടിരിക്കണുണ്ട്. വേണമെന്ന് ചോദിക്ക്.
അങ്ങനെ എൻ്റെ ഐസ്ക്രീം ചേട്ടായി കൊണ്ടുപോയിട്ടോ. അത് ഞാൻ ചേട്ടായി ഒരെണ്ണം വാങ്ങിയുള്ളൂ, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ടേസ്റ്റ് നോക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് വാങ്ങിയെന്നുള്ളൂ കേട്ടോ. പിന്നെ പറയണോ പറയണ്ടോ എന്ന് ഞാൻ കുറേ ഇങ്ങനെ ആലോചിച്ചു കേട്ടോ. പിന്നെ ഞാൻ ഒരു വിചാരിച്ചു പറയാമെന്ന്. ആദ്യം നമ്മൾ വിചാരിച്ചു നമ്മളെന്തിനു മറ്റുള്ളവരെ ഈ പറയുന്നവരെ നമ്മൾ എന്ത് ബോധിപ്പിക്കണം, എന്തിനു ബോധിപ്പിക്കണം എന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചപ്പം അത് പോരാന്ന് തോന്നിട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു സർജറി കഴിഞ്ഞപ്പം എല്ലാവരും പറയുന്നത് ഞങ്ങളിങ്ങനെ യാത്ര പോയിട്ടുള്ളതാണിത്, യാത്ര പോയപ്പോൾ വന്നതാണിത്, അങ്ങനെയൊക്കെയാണ് പറയുന്നത്.
കഴിച്ചോ. അവിടുത്തെ ഫുഡിൻ്റെ ആണ്, വെള്ളത്തിൻ്റെ ആണ്,
ഫുഡിൻ്റെയാണ്, വെള്ളത്തിൻ്റെയാണ്, അങ്ങനെയൊക്കെ ഒരുപാട് അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ടെന്ന് പറയുന്ന പോലെയാണ് ഇപ്പോൾ കൊച്ചിൻ്റെ സ്കൂളിലെ കഥ പറഞ്ഞ പോലെയാണ് ഇത് കേട്ടോ. എന്താ നമ്മൾ വിചാരിക്കും നമ്മളാണ് ശരിയെന്ന്, പക്ഷെ അവർ പറയുന്നതാണ് ശരിയെന്നാണ് അവരുടെ ധാരണ. എൻ്റെ ഡോക്ടർ പറഞ്ഞു, എന്നെ ചികിത്സിച്ച എൻ്റെ ഡോക്ടർ പറഞ്ഞു, ഇത് ആർക്ക് വേണമെങ്കിലും വരാം, ഒരു മുഴ എന്ന് പറയുന്നത് അതന്നെ, ഇത് ജസ്റ്റ് ഒരു മുഴയായിരുന്നു, ഒന്നുമല്ല.
ആർക്ക് വേണേലും വരാൻ പറ്റുന്ന ഒരു അസുഖമാണ് അത്. ഫുഡിൻ്റെയോ ഫുഡ് കഴിച്ചതിൻ്റെയോ വെള്ളം കുടിച്ചതിൻ്റെയോ യാത്ര പോയതിൻ്റെയോ ഒന്നുമല്ല. ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് വേണമെങ്കിൽ സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ അങ്ങനെയും തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ തരാമെന്ന് പറഞ്ഞു കേട്ടോ. ഞാനിങ്ങനെ പറഞ്ഞു, ഇങ്ങനെയാണ് ചോദിക്കുന്നത്. അപ്പം എനിക്കും ഡൗട്ട് ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ അങ്ങനെയാണോ എല്ലാവരും നമ്മളോട് ഇങ്ങനെ പറയുമ്പോൾ നമുക്കും ഒരു ടെൻഷനല്ലേ. അപ്പോൾ ഞാൻ ഡോക്ടറോട് നേരിട്ട് ചോദിച്ചിട്ടോ. എൻ്റെ ഡോക്ടർ എന്ന് പറഞ്ഞാൽ എന്തും നേരിട്ട് ചോദിക്കാം, അതാണ് എൻ്റെ ഒരു, അതെനിക്ക് കിട്ടിയ ഒരു ഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ.
നല്ലൊരു ഡോക്ടറാണ്.
അപ്പം ഞാൻ അങ്ങനെ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ആരാടി നിന്നോട് അത് പറഞ്ഞേ, അങ്ങനെ പറയുന്നവരോട് എൻ്റെ അടുത്തേക്ക് വരാൻ പറഞ്ഞു, ഞാൻ സർട്ടിഫിക്കറ്റ് എഴുതി കൊടുക്കാം, ഇത് തനിയെ വന്ന ഒരു മുഴയാണ്, അത് എന്താ ഇപ്പോഴാണ് അറിഞ്ഞതെന്ന് മാത്രം. സാധാരണ ചിലർക്ക് പെയിൻ അങ്ങനത്തെ ഒരുപാട് കാരണങ്ങൾ കൂടി അറിയും, എനിക്കത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
വീട്ടിൽ പോയിട്ട് എനിക്കില്ലേ അരി പോലുള്ള ജ്യൂസ് ഉണ്ടാക്കിയെടുക്കണം.
ഇപ്പോഴാണ് അറിഞ്ഞേ എന്ന് മാത്രം ഒരു കാര്യമുള്ളൂ.
ആ ആ ആ
അങ്ങനെ ഇപ്പം അറിഞ്ഞു എന്നുള്ളൊരു കാരണം മാത്രമാണുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലത് അത്രയും ഒരു കാരണം മാത്രമേ ഉള്ളൂ.
കുറച്ച് നേരത്തെ അറിഞ്ഞ് നമുക്ക് നന്ന്, അത്രേ ഉള്ളൂ.
ഇനി എൻ്റെ ജീവിതം ഞാൻ ഇത്രയും നാൾ ജീവിച്ചിരുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ എനിക്ക് ജീവിക്കാം.
പക്ഷെ കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കണം, അത് നമ്മളെ മര്യാദ.
സാധാ കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കാം. നമ്മൾ എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞതെന്താ വെച്ചാൽ, നീ ഇപ്പം തന്നെ വേണമെങ്കിൽ പോയിക്കോ, ട്രിപ്പ് പോയിക്കോ, ഒരു കുഴപ്പമില്ല, നീ നിന്റെ ഹെൽത്ത് നോക്കണമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് അവിടുത്തെ ഭക്ഷണത്തിൻ്റെയോ അങ്ങനെ ഒന്നുമല്ല.
ഒരു കുഴപ്പമില്ല.
പിന്നെ ഞങ്ങൾ അത്രയും നാളും പോയെങ്കിലും ഒരു ഫുഡ് പോയ്സൺ പോലും അവിടെ ഒരു ഭക്ഷണത്തിൽ നിന്നും വന്നിട്ടില്ല.
ആകെ നമുക്ക് കാസർഗോഡ് നിന്ന് വന്നായിരുന്നു, അതല്ലാണ്ട് വേറെ
കാരണം അത് അല്ല, അത് നമ്മുടെ കേരളത്തിൽ നിന്ന് വന്ന കഥയാണ്. നമ്മൾ യാത്ര പോകാന്ന് പറയുമ്പോൾ നമ്മൾ നോർത്ത് ഇന്ത്യ അങ്ങനെ എല്ലാ സൈഡിൽ കൂടി നമ്മൾ പോയി. അവർ ഫുഡ് അവർ നമ്മളെ അപ്പം നമ്മളവിടെ പോയി ഇരുന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് അവരുണ്ടാക്കി തരുന്ന ഫുഡുകളാണ്, അങ്ങനെ ചൂടുള്ള ഫുഡുകളാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത്. അല്ലാണ്ട് നമ്മൾ തണുത്ത് ഇന്നത്തെ ഫുഡ് നാളെ കഴിക്കാൻ അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ കഴിച്ചത് തന്നെ വല്ലപ്പോഴുമാണ് കഴിക്കാറ്. ഞങ്ങൾ തന്നെ കുക്ക് ചെയ്തിട്ടാണ് ഞങ്ങളുടെ ഫുഡ് കഴിക്കുന്നത്. അത് വീഡിയോ കാണാത്തവരാണ് കൂടുതലും ഈ പറയുന്നത് കേട്ടോ.
മേത്തൊക്കെ
അതാണ് മെയിൻ കാരണം അല്ലേ. കാരണം അവർ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും ഞങ്ങൾ കുക്ക് ചെയ്താണ് കഴിക്കുന്നതെന്ന്. ഞങ്ങളുടെ തന്നെ നമ്മൾ ഇവിടുന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോയി അരിയും സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ കുക്ക് ചെയ്ത് കഴിച്ചത്.
താഴെ കളയല്ലേ.
പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ഓരോരുത്തരെയും എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനാലേ.
പിന്നെ ഇനി അങ്ങനെ പറയുന്നവർക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറിനെ വെച്ചിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും.
പിന്നെ വീഡിയോ ഇതായി അതെ, ഞങ്ങൾ അങ്ങനെ ചെയ്യുള്ളൂ. ലാസ്റ്റ് ഇനി ബോധിപ്പിച്ച് കൊടുക്കണമല്ലോ ഞങ്ങൾക്ക്.
വേറെ വഴിയില്ല.
അല്ലാണ്ട് ഇപ്പം നമുക്കിപ്പം ഒരു ജീവിതമാണ് നമുക്കുള്ളൂ. അത് നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ ഒരു മനുഷ്യന്മാർ പോലും നമ്മളെ വിടില്ല എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ നമുക്ക് അവരുടേതായ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നമ്മൾ ജീവിക്കേണ്ടതായിട്ട് വരികയാണ്. നമുക്ക് താല്പര്യമില്ല എങ്കിലും നമ്മൾ അങ്ങനെ വന്നു പോവുകയാണ്.
അതെ, സാഹചര്യം നമ്മളെ കൊണ്ട് അങ്ങനെ ആക്കുകയാണ്.
കാരണം ഇപ്പം എൻ്റെ വീട്ടിലാണെങ്കിലും ചേട്ടൻ്റെ വീട്ടിലാണെങ്കിലും അങ്ങനെയല്ല വന്നത് എന്ന് അവർക്ക് സ്വയം അറിയാം. കാരണം നമ്മുടെ ഡോക്ടർമാരൊക്കെ നമ്മളോട് പറഞ്ഞിരുന്നു വെച്ച് നമുക്കറിയാം. അറിയില്ലാത്തൊരു കാര്യം നമ്മൾ ഒരിക്കലും ഒരാളോടോ ഒരു സദസ്സിലോ പോയി നിന്ന് പറയേണ്ട കാര്യമില്ല.
അത് വേറൊരു ഇതാന്നും പറഞ്ഞ് ആൻസിനോട് ഒരാൾ ചോദിച്ചു.
എന്നോട് ചോദിച്ച് നേരിട്ട് ചോദിക്കുക. അതൊക്കെ കേൾക്കുമ്പോൾ നമ്മളിപ്പോൾ സർജറി ഒക്കെ കഴിഞ്ഞിരിക്കുമ്പോൾ നമുക്ക് മാക്സിമം നമ്മൾ സന്തോഷിച്ചിരിക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. കാരണം ഒരുപാട് പേർക്ക് ഇങ്ങനെ ഓപ്പറേഷൻ കാര്യങ്ങളൊക്കെ ഡിപ്രഷൻ ആയിട്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. എൻ്റെ ഡിപ്രഷൻ ആവാത്തതിൻ്റെ മെയിൻ കാരണം ഈ ടീമാണ് കേട്ടോ. ഞാൻ സർജറി കഴിഞ്ഞ് കഴിഞ്ഞപ്പം എന്നെ എൻ്റെ അടുത്തേക്ക് വിടുന്നില്ല, ഇവളെ ചേട്ടേൻ്റെ വീട്ടിൽ തന്നെ നിർത്താമെന്ന് എല്ലാവരും പറഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു ഇതെന്ന് പറയുമ്പോൾ ഇവളെ കണ്ടുകൊണ്ടിരുന്നപ്പം എൻ്റെ ആ സങ്കടങ്ങളെല്ലാം ഞാൻ മറന്നു കേട്ടോ. അങ്ങനെയാണ് എൻ്റെ സങ്കടങ്ങൾ ഞാൻ മറന്നത്. ചിലർ ഓരോരുത്തരും ഓരോ പ്രശ്നങ്ങളിലേക്കൊക്കെ ഈ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഡിപ്രഷനൊന്നും നമുക്കിത് വരാത്തത് കൊണ്ട് നമുക്കറിയത്തില്ല അതെങ്ങനെയാണെന്ന്. അങ്ങനെയൊന്നുമില്ലാതെ നമ്മളെ ദൈവം കൈപിടിച്ച് ഉയർത്തുമ്പോൾ ഓരോരുത്തരായിട്ട് നമ്മളിങ്ങനെ തളർത്തുവാണ് അങ്ങോട്ട്. അപ്പോൾ ഇനി ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഡോക്ടർ വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ആ ഡൗട്ട് ഞാൻ തീർത്ത് തരും.
പോവാ.
അപ്പോൾ പോവാം. ചേട്ടാ പറ, ഞാൻ ഐസ്ക്രീം കഴിച്ചു രണ്ട് കോലും കയ്യിലെത്തിയല്ലോ, അതെങ്ങനെയാ?
ഐസ്ക്രീം കഴിച്ചു കഴിഞ്ഞില്ലേ? എന്നെ ഒന്ന് മേടിച്ച്
അമ്പടി.
ഞാൻ പോവാ.